മലയാളി പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന വിവാഹമാണ് ആർഡി റോബിയുടെയും. കഴിഞ്ഞ ദിവസം ബോളിവുഡ് സ്റ്റൈലിൽ മാലയിട്ട് അഗ്നിക്ക് ചുറ്റും 7 വലയം വെച്ച് രണ്ടുപേരും വിവാഹം നടന്നതായി സോഷ്യൽ മീഡിയയെ അറിയിക്കുകയും ചെയ്തു. വിവാഹ ആഘോഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. രഗദീപസ്ഥയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് മാലയിടൽ ചടങ്ങ്, ഇന്നലെ നൈറ്റത സംഗീതവും. സംഗീതന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരുപാട് പ്രായത്തിന് ഞങ്ങളുടെ ട്രെയിൻ കോഴ്സ് തയ്യാറാക്കിയ ആരതിപ്പൊടി ആരതി തന്റെ പ്രഗ്നന്റ് ലുക്കിനായി ഏത് കോസ്റ്റാണ് തയ്യാറാക്കിയത് എന്ന് അറിയുവാൻ വേണ്ടി ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുകയായിരുന്നു. അത്രയും മനോഹരമായ വസ്ത്രങ്ങളാണ് താൻ എനിക്ക് നെയ്തിരിക്കുന്നത് എന്ന് ആരതി മുമ്പൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും ആകാംക്ഷയിലാണ്. 16-ാം തീയതി ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന താലിവെട്ടി ചടങ്ങിന് ആരതിയുടെ കോസ്റ്റ്യൂം കാണാനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർ അത്ര കുറച്ചൊന്നുമല്ല. സംഗീത ചടങ്ങിന്റെ ചിത്രങ്ങളോടൊപ്പം കഴിഞ്ഞ ദിവസത്തെ വെഡ്ഡിംഗ് ലുക്കും സോഷ്യൽ മീഡിയ ആകെ ചർച്ചയായിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് നിന്ന് ഒരു ബിസിനസ് വുമണായ ആരതി തന്റെ ബിസിനസ്സിനോടൊപ്പം ചെയ്തു എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. വിവാഹത്തിന്റെ ഓരോ കാര്യങ്ങളും ആരതി കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് എത്ര ഭംഗിയായിട്ടാണ് എന്ന് ഓരോ ചിത്രങ്ങളിൽ നിന്നും വ്യക്തം. അത്രയും സുന്ദരമാക്കിയിട്ടാണ് 3 കൊല്ലം കാത്തിരുന്നത് എന്ന് ആരതി പ്രേക്ഷകർക്ക് കാണിച്ചു തന്നിരിക്കുന്നത്.